കാണമെന്ന് വിചാരിച്ചത് സംരംഭക വർഷം സീറോ പോയിന്റ് ടു രണ്ടാം വർഷത്തിൽ ഇന്ന് ഒരു ലക്ഷം ഈ വർഷത്തെ പുതിയ സംരംഭങ്ങളുടെ എണ്ണത്തിൽ മറികടന്നിരിക്കുകയാണ് ഒരു ലക്ഷത്തി ഇരുപത്തി ആറ് സംരംഭങ്ങൾ നാണ് ഇപ്പോൾ വ്യത്യാസം ഒരു ലക്ഷത്തി ഇരുപത്തി ആറ് പുതിയ സംരംഭങ്ങൾ പതിനൊന്ന് മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് കേരളത്തിൽ പുതുതായി രൂപീകരിക്കാൻ കഴിയും ആറായിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് കോടി നിക്ഷേപം രണ്ട് ലക്ഷത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി അഞ്ച് തൊഴിലുമാണ് ഇതുവഴി സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് ഇപ്പൊ രണ്ടു വർഷം കൂടി എടുക്കുമ്പോൾ രണ്ട് ലക്ഷത്തി മുപ്പത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ടു ലാക്ക് തേർട്ടി നയൻ തൗസൻഡ് നയൻ ഹൺഡ്രഡ് ആൻഡ് ട്വൻറ്റി ടു പുതിയ ഇത് രണ്ടു വർഷത്തെ ആദ്യത്തെ പതിനൊന്ന് മാസത്തിൽ ഒരു ലക്ഷത്തി ഇരുപത്തി ആറ് ഈ വർഷത്തെയാണോ ഈ വർഷത്തെ രണ്ട് ലക്ഷത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്തഞ്ച് ഏറ്റവും എടുക്കുമ്പോ എഴുന്നൂറ്റി അറുപത്തഞ്ച് ലേറ്റസ്റ്റ് ഇന്നത്തെ എഴുന്നൂറ്റി അറുപത്തഞ്ച് നിക്ഷേപം ആറായിരത്തി എഴുന്നൂറ്റി പതിമൂന്ന് പോയിന്റ് പൂജ്യം നാല് കോടി സിക്സ് സെവൻ വൺ ത്രീ പോയിന്റ് സീറോ ഫോർ ഇപ്പൊ രണ്ടും കൂടി നോക്കുമ്പോ രണ്ട് ലക്ഷത്തി മുപ്പത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് സംരംഭം കേരളത്തിൽ ആരംഭിച്ചു എന്നുള്ളതാണ് ആകെ നിക്ഷേപം പതിനയ്യായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തെട്ട് പോയിൻ്റ് പൂജ്യം അഞ്ച് കോടി ഒന്ന് അഞ്ച് ഒന്ന് മൂന്ന് എട്ട് പോയിൻറ്റ് പൂജ്യം അഞ്ച് കോടി ആകെത്തൊഴിൽ അഞ്ച് ലക്ഷത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് ഈ രണ്ട് വർഷം കൊണ്ട് ആരംഭിച്ചതാണ് സൃഷ്ടിക്കപ്പെട്ട തൊഴിൽ അഞ്ച് ലക്ഷത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് അതിലേറ്റവും സിഗ്നിഫിക്കൻ്റായ ഫീച്ചർ വനിതാ സംരംഭങ്ങൾ എഴുപത്തി ആറായിരത്തി മുന്നൂറ്റി എഴുപത്തി ഏഴ് സെവന്റി സിക്സ് തൗസൻഡ് ത്രീ ഹൺഡ്രഡ് ആൻഡ് സെവൻറി സെവൻ വനിതാ സംരംഭങ്ങളാണ് ഈ വർഷം നമ്മൾ ടാർജറ്റ് ചെയ്തിരുന്നില്ല ഓരോ ജില്ലയുടെയും സാധ്യതകൾക്കനുസരിച്ച് താഴെ നെടുത്ത ടാർജറ്റിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് അവർ വർക്ക് ചെയ്തിരുന്നത് അതിൽ ഏറ്റവും കൂടുതൽ ഈ വർഷ രണ്ട് വർഷം കൂടി നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ള ജില്ല എറണാകുളമാണ് ഇരുപത്തിനാലായിരത്തി നാനൂറ്റി അമ്പത്താറ് രണ്ടാം സ്ഥാനത്ത് തിരുവനന്തപുരം ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഏഴ് പിന്നെ മൂന്ന് തൃശ്ശൂർ ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ് വയനാട് ആറായിരത്തി അറുനൂറ്റി എൺപത്തി ഏഴ് പുതിയ സംരംഭങ്ങളിൽ ഒൻപതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് എസ് സി സംരംഭകരാണ് നയൻ തൗസൻഡ് ത്രീ ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി നയൻ എസ് സി ഓൺട്രർപ്രനേഴ്സാണ് എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് എസ് ടി വിഭാഗത്തിൽപ്പെട്ട സംരംഭകരാണ് അത് ഒരു പുതിയതാണ് എഴുന്നൂറ്റി എഴുപത്തഞ്ച് ഷെഡ്യൂൾ ട്രൈബിൽപ്പെട്ട സംരംഭകരാണ് മൈനോറിറ്റി നയൻറ്റീൻ തൗസൻഡ് വൺ ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി ഫോർ പത്തൊൻപതിനായിരത്തി ഒരുന്നൂറ്റി അമ്പത്തിനാല് ഒ ബിസി ഒരു ലക്ഷത്തി നാൽപ്പത്തോരായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ജനറൽ കാറ്റഗറി അറുപത്തൊൻപതിനായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തെട്ട് ഫീമെയിലെ നേരത്തെ പറഞ്ഞു എഴുപത്തി ആറായിരത്തി മുന്നൂറ്റി എഴുപത്തി ഏഴ് ട്വൻറ്റി സിക്സ് ട്രാൻസ്ജെൻഡേഴ്സ് ഇരുപത്തി ആറ് ട്രാൻസ്ജെൻഡേഴ്സ് ആണ് രണ്ട് വർഷത്തെയും കൂടി നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ട്രേഡാണ് ഒരു ലക്ഷത്തി ആറായിരത്തി അറുനൂറ്റി അമ്പത്തി ഏഴ് തൊണ്ണൂറ്റേഴായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി മൂന്ന് സർവീസ് തൊണ്ണൂറ്റേഴായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി മൂന്ന് നയൻറ്റി സെവൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി ത്രീ നയൻ സെവൻ ഫൈവ് ഫൈവ് ത്രീ മാനുഫാക്ചറിങ് തേർട്ടി ഫൈവ് തൗസൻഡ് സെവൻ ഹൺഡ്രഡ് ആൻഡ് സിക്സ്റ്റീൻ മുപ്പത്തയ്യായിരത്തി എഴുന്നൂറ്റി പതിനാറ് മൂന്ന് അഞ്ച് ഏഴ് ഒന്ന് ആറ് മാനുഫാക്ചറിങ്ങിൽ ഏറ്റവും കൂടുതൽ ഫുഡ് പ്രോസസ്സിംഗ് ആണ് സെക്കൻഡ് ഗാർമെൻസ് ആണ് പിന്നെ ഇലക്ട്രോണിക്സ് ഫുഡ് പ്രൊഡക്ട്സ് ഇങ്ങനെയുള്ള വിവിധ മേഖലകളിലാണ് മാനുഫാക്ചറിങ് ഇതിനകത്ത് വന്നിട്ടുള്ളത് ഈ സംവിധാനം ശക്തിപ്പെടുത്തി കൊണ്ടുപോകുമെന്ന് ഗവൺമെൻറ് കുറേ നടപടികൾ സ്വീകരിച്ചിരുന്നു നേരത്തെ പറഞ്ഞ പോലെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും വ്യവസായ വകുപ്പിൻ്റെ എക്സിക്യൂട്ടീവ്സ് ഈ സംരംഭകരെ സഹായിക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട് പത്തു ലക്ഷം രൂപ വരെ നാല് ശതമാനം നിരക്കിൽ വായ്പ കൊടുക്കുന്നുണ്ട് ഇതുകൂടാതെ ഈ വർഷം രജിസ്റ്റർ ചെയ്തെല്ലാം ജിയോ ടാഗിങ് ആണ് രജിസ്റ്റർ ചെയ്യുമ്പോൾ തന്നെ ഫോട്ടോ ഉൾപ്പെടെ നമ്മുടെ സൈറ്റിലേക്ക് ജിയോ ടാഗ് ചെയ്യുമ്പോഴാണ് കഴിഞ്ഞ വർഷം ആരംഭിച്ച സംരംഭങ്ങളിലെല്ലാം വ്യവസായ വകുപ്പ് സർവേ നടത്തിയിരുന്നു അതിൽ ചില സ്ഥാപനങ്ങൾ പ്രതിസന്ധിയിലുണ്ടായിരുന്നു അത്തരം സ്ഥാപനങ്ങളിൽ സംരക്ഷിക്കാനായിട്ട് കുറേയേറെ കഴിഞ്ഞിട്ടുണ്ട് ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ആണ് അടച്ചുപൂട്ടൽ മേരക്ക് പതിനഞ്ച് ശതമാനമാണ് ദേശീയ തലത്തിൽ ആദ്യ വർഷം മുപ്പത് ശതമാനം അടച്ചുപൂട്ടുന്നതാണ് നമുക്കത് പതിനഞ്ചിൽ ചുരുക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട് പിന്നെ മികച്ച എം എസ് എം ഇകൾക്ക് അംഗീകാരം നൽകുന്നതിൻ്റെ ഭാഗമായി എം എസ് എം ഇ അവാർഡ് ഈ വർഷം ഏർപ്പെടുത്തി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിന്തുണ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അതുകൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും സംസ്ഥാന തലത്തിലും ജില്ലാതലത്തിലും വ്യവസായ വകുപ്പ് തന്നെ അവാർഡ് നൽകിയിട്ടുണ്ട് പിന്നെ കേരളത്തിലെ എം എസ് എം ഇപ്പോൾ തുടങ്ങിയതല്ല ഇതേ വരെയുള്ള എം എസ് എം നിന്ന് ആയിരം എം എസ് എം ശരാശരി നൂറ് കോടി ടേൺ ഓവർ ഉള്ളതാക്കി മാറ്റുന്ന പദ്ധതി മിഷൻ തൗസൻഡ് അതിപ്പോൾ ആരംഭിച്ചു നൂറ്റി നാൽപ്പത്തി ഒൻപത് എം എസ് എം ഇതിനകം തിരഞ്ഞെടുത്തിട്ടുണ്ട് അപ്പോൾ അവർക്ക് ഡി പി ആർ തയ്യാറാക്കാനുള്ള സാമ്പത്തിക സഹായം നൽകും രണ്ട് കോടി രൂപ വരെ സാങ്കേതികമായിട്ടുള്ള ആധുനികവൽക്കരണത്തിന് പിന്തുണ നൽകും അവരെടുക്കുന്ന വർക്കിംഗ് ക്യാപിറ്റലിൻ്റെ പലിശയുടെ അൻപത് ശതമാനം അമ്പത് ലക്ഷം രൂപ വരെ നമ്മൾ ഗവൺമെൻറ് വഹിക്കുന്ന പദ്ധതിയാണ് മിഷൻ തൗസൻഡ് അതിപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ് പിന്നെ മിക്കവാറും കേരളത്തിലെ സംരംഭങ്ങൾ ട്രേഡ് ഭാഗം മാനുഫാക്ചറിങ് സർവീസൊന്നും ഇൻഷൂർ ചെയ്തിട്ടില്ല പ്രളയം വന്നപ്പോഴാണ് ഒത്തിരിയേറെ അപേക്ഷകൾ വന്നത് ഇപ്പോൾ നമ്മൾ ഒരു ഇൻഷുറൻസ് ക്യാമ്പയിൻ എല്ലാ എം എസ് എം ഇകളെയും ഇൻഷുർ ചെയ്യുക അതിന് നാല് പൊതുമേഖലാ സ്ഥാപനങ്ങളുമായി ചേർന്നിട്ടുള്ള ക്യാമ്പയിൻ നടക്കുന്നുണ്ട് ഇൻഷുറൻസ് പ്രീമിയത്തിൻ്റെ അൻപത് ശതമാനം പരമാവധി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ ഗവൺമെൻറ് അടയ്ക്കുന്നതാണ് ഈ സ്കീം അതിപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് ആ ക്യാമ്പയിൻ നന്നായി നടന്നു വരുന്നുണ്ട് അതോടൊപ്പം തന്നെ പുതിയ സംരംഭങ്ങൾക്ക് മറ്റ് പിന്തുണ ജി എസ് ടി റിട്ടേൺസ് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് ആദ്യത്തെ വർഷം സൗജന്യമായിട്ട് അതിനുള്ള സർവീസ് സി എ കാരുടെ ബോഡിയായ ഐ സി എ ഐ എല്ലാ ജില്ലയിലും മാസത്തിലൊരു ദിവസം സൗജന്യ ക്ലിനിക്ക് നടത്തുന്നുണ്ട് ഇതുകൂടാതെ പതിനാല് ജില്ലയിലും എം എസ് എം ഇ ക്ലിനിക്കുകൾ പ്രവർത്തിക്കുന്നുണ്ട് ഈ സംരംഭങ്ങൾക്ക് ഏത് പ്രശ്നം വന്നാലും ഈ ക്ലിനിക്കിൽ സമീപിക്കാം അതിൻ്റെ എക്സ്പെർട്ട് അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ എല്ലാം അഡ്വൈസ് തേടാം അതിൻ്റെ റിന്യൂമറേഷൻ എല്ലാം തന്നെ ഗവൺമെൻറ് നൽകുന്നതാണ് ഇതാണ് ഈ സംവിധാനത്തിൻ്റെ മെച്ചമെന്നുള്ളത് നമുക്ക് കേരളത്തിൽ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് എം എസ് എം ഇകൾ തന്നെയാണ് അവനെ ശക്തിപ്പെടുത്തി കൊണ്ടുപോകുന്ന ഒരു പദ്ധതിയാണ് കഴിഞ്ഞ വർഷം ഏറ്റെടുത്തത് നന്നായി തന്നെ കേരളീയ സമൂഹം അത് സ്വീകരിച്ചു നമ്മുടെ മിക്കവാറും സംവിധാനങ്ങളുടെ മനോഭാവത്തിലും വളരെ പോസിറ്റീവായ മാറ്റങ്ങൾ വന്നു സംരംഭം തുടങ്ങണം ഇപ്പം ഞങ്ങൾ തന്നെ ജീവനക്കാരോട് പറയും അവർ നമ്മളൊന്ന് കണ്ടോ എന്നുള്ളതല്ല പ്രശ്നം നമുക്കുൾപ്പെടെ ശമ്പളം കിട്ടണമെങ്കിൽ ഇത്തരം പ്രവർത്തനങ്ങൾ വന്ന് സമ്പദ്ഘടനയ്ക്ക് കൂടുതൽ റിസോഴ്സ് വരണം അപ്പോൾ അവർ വരേണ്ടത് ജീവനക്കാരുൾപ്പെടെ ആവശ്യമാണ് എന്ന് മറ്റൊരു അങ്ങോട്ട് പോയി സമീപിക്കുക എന്നൊരു ഹാൻഡ് ഹോൾഡ് സർവീസിലേക്ക് മിക്കവാറും വകുപ്പുകളൊക്കെ മാറിയിട്ടുണ്ട് പിന്നെ നമ്മളെല്ലാം ഓൺലൈൻ സംവിധാനങ്ങളിലേക്ക് മാറി അനുമതി മലകുമ്പതെല്ലാം കെ സിഫ്റ്റ് വഴി ടെക്നോളജിയുടെ സർട്ടിഫിക്കറ്റ് മതി സർവീസ് സംബന്ധിച്ചുള്ള ഗ്രീവൻസസിനും ഓൺലൈൻ പോർട്ടൽ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട് അപ്പോൾ പിന്നെ മാർക്കറ്റ് കെ സ്റ്റോർ വഴി വിപണി പ്രാദേശികമായ ഉൽപ്പന്നങ്ങൾ കെ സ്റ്റോർ വഴി വിപണിയുണ്ട് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഇപ്പോൾ നമ്മൾ വികസിപ്പിച്ചിട്ടുണ്ട് അപ്പോൾ മാർക്കറ്റിങ്ങിനും സർക്കാർ പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട് നല്ല രീതിയിൽ ഒരു സംരംഭകത്വത്തിൻ്റെ ഒരു അന്തരീക്ഷം ഒരു എക്കോസിസ്റ്റം കേരളത്തിൽ ശക്തിപ്പെട്ടിട്ടുണ്ട് കഴിഞ്ഞ വർഷം ബെസ്റ്റ് പ്രാക്ടീസായി പ്രധാനമന്ത്രിയുടെ തന്നെ പ്രത്യേകമായിട്ടുള്ള ബഹുമതിക്ക് കേരളത്തിന്റെ എം എസ് എം ഇ സംവിധാനം അർഹമായി ഈ വർഷം കൂടി തുടരാനാണ് നമ്മൾ തീരുമാനിച്ചത് അത് നല്ല റിസൾട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് അപ്പോൾ കേരളത്തിൽ ഈ എം എസ് എം ഇ മേഖലയ്ക്ക് നല്ല പുരോഗതി ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഇന്ന് പങ്കുവെക്കാനുള്ളത് അത് എറണാകുളം ഇരുപത്തി നാലായിരത്തി നാനൂറ്റി അൻപത്തി ആറ് തിരുവനന്തപുരം രണ്ടാം സ്ഥാനത്ത് ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഏഴ് തൃശൂർ മൂന്നാം സ്ഥാനത്ത് ഇരുപത്തിമൂവായിരത്തി എഴുന്നൂറ് അല്ലല്ല രജിസ്റ്റർ ഉദ്യോഗം രജിസ്റ്റർ ചെയ്ത് ചിലതിപ്പോൾ ഇന്ന് രജിസ്റ്റർ ചെയ്യണമെങ്കിൽ കുറച്ച് ദിവസം കഴിഞ്ഞെന്ന് വരും ഓ ഓൾറെഡി രജിസ്റ്റേഡ് ചെയ്തിട്ടുള്ള സംരംഭങ്ങൾ രജിസ്റ്റർ ചെയ്തതിൽ നമ്മളവിടെ ഒരു സംവിധാനം വെച്ചിട്ട് അപ്പം തന്നെ അത് രജിസ്റ്റർ ചെയ്യും മറ്റു സർട്ടിഫിക്കറ്റിൽ കൊടുക്കും പിന്നെ ഉൽപ്പാദനം ആരംഭിക്കുമ്പോൾ ജിയോ ടാഗ് ചെയ്യും നമ്മുടെ ഇതെല്ലാം ജിയോ ടാഗ്ഡല്ലേ ഇതെല്ലാം ആരംഭിച്ചു കഴിഞ്ഞാണ് ജിയോ ടാഗ് ചെയ്തതാണ് എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ നിങ്ങളൊക്കെ ചിലപ്പോൾ സംശയം ചോദിച്ചാൽ ഞങ്ങൾക്ക് വ്യക്തത വരുത്താനായിട്ട് എല്ലായിടത്തും ഒന്നും പടം എടുത്തിട്ട് തന്നെ ഈ നമ്മുടെ പോർട്ടലിലുണ്ട് അല്ലേ എല്ലാത്തിൻ്റെയും സ്ഥാപനത്തിൻ്റെ പടം ഡീറ്റെയിൽസ് ഡീറ്റെയിൽസിന് നമ്മുടെ പോർട്ടലിലുണ്ട് ഇതെല്ലാം പ്രവർത്തനം ആരംഭിച്ച യൂണിറ്റുകൾ തന്നെയാണ് പൂർണ്ണമായിട്ട് ഇപ്പം പറഞ്ഞ രണ്ടു വർഷത്തെയാണ് കേട്ടോ കേട്ടോ ഇപ്പൊ പറഞ്ഞ ഒന്നാം സ്ഥാനം രണ്ടാം സ്ഥാനത്തേക്ക് രണ്ടു വർഷത്തെയാണ് രണ്ടു വർഷത്തെയും കൂടി ഒന്നും രണ്ടും കൂടി ഈ വർഷത്തെ വേണോ ഈ വർഷവും എറണാകുളം തന്നെയാണ് പതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തിയെട്ട് ഈ വർഷത്തെ പ്രത്യേകത മലപ്പുറമാണ് രണ്ടാം സ്ഥാനത്ത് രണ്ടു വർഷം കൂടിയും മലപ്പുറം നാലാം സ്ഥാനത്താണെങ്കിൽ ഈ വർഷം മലപ്പുറമാണ് രണ്ടാം സ്ഥാനത്ത് അല്ലേ ഒൻപതിനായിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ഈ വർഷം തിരുവനന്തപുരം മൂന്നാം സ്ഥാനത്താണ് ഒമ്പതിനായിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്ന് ഈ സാമ്പത്തിക വർഷം രണ്ടും കൂടുമ്പോൾ നേരത്തെ പറഞ്ഞാണ് എറണാകുളം ഫസ്റ്റ് തിരുവനന്തപുരം സെക്കൻഡ് തൃശ്ശൂർ മലപ്പുറം പാലക്കാട് അതിൽ ഈ വയനാട് പത്തനംതിട്ട ഇടുക്കി ജില്ലകളിലും സംരംഭങ്ങൾ നമ്മൾ ഉദ്ദേശത്തിനപ്പുറത്തേക്ക് വന്നിട്ടുണ്ട് വ്യവസായികമായി പിന്നോക്കം നിൽക്കുന്ന ജില്ലകളിലും നല്ല രീതിയിൽ തന്നെ സംരംഭങ്ങൾ വന്നിട്ടുണ്ട് അല്ല നമ്മളിപ്പോൾ നമ്മുടെ കണക്കിൽ ഗംഭിരീക്ഷിച്ചതെങ്കിലും നല്ലത് പൊതുവേ നമുക്കിപ്പോൾ എക്കണോമിക് റിവ്യൂ ആക്കി കഴിഞ്ഞാൽ അറിയാം ഓരോ സ്ഥലത്തും മൊത്തം എങ്ങനെയാണെന്നുള്ളത് പിന്നെ ഉദ്യം രജിസ്ട്രേഷൻ്റെ ഇതെല്ലാം അതിലേക്കും കയറുന്നുണ്ട് നമുക്ക് കൂടുതൽ പറ്റുന്ന ഫോക്കസ് ഏരിയകൾ നമ്മൾ നിശ്ചയിച്ചിട്ടുണ്ട് അതിൽ എം എസ് എം ഇ പ്രധാന മേഖലയാണ് പിന്നെ മറ്റ് ഇരുപത്തിരണ്ട് ടൈപ്പ് ഓഫ് ഇൻഡസ്ട്രീസ് അത് നമുക്കിപ്പോൾ ഒരു ആയിരം ഏക്കർ രണ്ടായിരം ഏക്കറിലൊക്കെ ഒന്നും എളുപ്പമല്ല പിന്നെ വലിയ പൊല്യൂഷനൊക്കെ ഉണ്ടാക്കുന്ന ആ ഫാക്ടറികളും നമുക്കത്ര എളുപ്പമല്ല നമുക്കത്ര സ്ഥലമല്ല പിന്നെ നമ്മുടെ ലാൻഡ് വാല്യൂ വളരെ വലുതാണ് ഇപ്പോൾ ചില കമ്പനികളൊക്കെ വന്ന് ഇപ്പോൾ മറ്റ് സ്റ്റേറ്റിൽ തുടങ്ങുന്ന ചിലത് നമ്മളായിട്ട് നല്ല ഡിസ്കഷൻ എല്ലാം പോസിറ്റീവാണ് പക്ഷെ നമുക്ക് ലാൻഡ് വാല്യൂ വളരെ വലുതാണ് ഉയർന്നതാണ് അപ്പം അങ്ങനെ ചില പരിമിതികൾ കകത്തുമെന്ന് നമുക്ക് സാധ്യമാകുന്ന മേഖലകൾ കേന്ദ്രീകരിച്ചിട്ടാണ് പോകുന്നത് അപ്പോൾ അതിൽ നല്ല പുരോഗതി നമുക്ക് കൈവരിക്കാൻ കഴിഞ്ഞാൽ നമ്മൾ കേന്ദ്രീകരിക്കുന്ന മേഖലകളിലെല്ലാം നല്ല പുരോഗതി കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് അതിപ്പോൾ അതിൻ്റെ റിവ്യൂ ഞങ്ങളൊന്ന് നടത്തും എന്നിട്ട് ഇത്തവണ ടാർ ഞാൻ പറഞ്ഞു ടാർഗറ്റ് നിശ്ചയിച്ചു കഴിഞ്ഞ തവണത്തെ വിശദമായിട്ട് ഫുൾ ഡേ റിവ്യൂ നടത്തി ഇവർ ഡയറക്ടറേറ്റ് നടത്തി പിന്നെ നമ്മുടെ ലെവലിലൊക്കെ നടത്തി ഓരോ ജില്ലയിലും ഒരു സർവേ നേരത്തെ നടത്തിയിരുന്നു അപ്പോൾ എത്ര പൊട്ടൻഷ്യൽ ഉണ്ട് ഇനി എന്താണ് സാധ്യത അതെല്ലാം കൂടി നോക്കിയിട്ടാണ് ഇനിയിപ്പോൾ നമ്മളിപ്പോൾ ഈ സ്കെയിലപ്പിൽ കുറേ കൂടി കേൾപ്പെട്ടിരിക്കുന്നുണ്ട് ഇപ്പോൾ നൂറ്റി തൊണ്ണൂറ്റേഴ് എണ്ണം നമുക്ക് തിരഞ്ഞെടുത്തിട്ടുള്ളത് ഒരു ഒരായിരെണ്ണത്തിലേക്ക് ആയിരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ആ കാറ്റഗറി വെച്ചേ തിരഞ്ഞെടുക്കുള്ളൂ ആ പോയിന്റിൽ എത്തിയാലാണ് നമ്മളതിനെ തിരഞ്ഞെടുക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം ഞാൻ നിങ്ങളോട് തുറന്നു പറയുക നമ്മൾ ഈ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളെ കുറച്ച് കൊടുക്കുന്നുണ്ടെങ്കിലും ഈ പല ഈ സംരംഭകര മീറ്റിങ്ങിലൊക്കെ പോകുമ്പോൾ വിശദീകരിക്കുമല്ലോ അപ്പോൾ അത് ഇറങ്ങുമ്പോൾ ഇവരൊക്കെ പറഞ്ഞ് ഇത് ഞങ്ങൾക്കൊന്നും അറിയില്ല പുതിയ കാര്യങ്ങളാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം കേരളത്തിലെ പ്രധാനപ്പെട്ട രണ്ട് ഇൻഡസ്ട്രിയലിസ്റ്റുകൾ അവരുടെ നമ്മുടെ ഒരു പാർക്കുമായി ബന്ധപ്പെട്ടുണ്ട് അപ്പോൾ നമ്മുടെ പ്രസൻറ്റേഷൻ അതിൽ പറഞ്ഞപ്പോഴും അവർക്ക് വലിയ പിടിപാടില്ല പിന്നെ ഒരു അനുഭവം ഉണ്ടായത് കഴിഞ്ഞതിൽ നമ്മൾ ബാങ്കേഴ്സിൻ്റെ ഒരു സ്റ്റേറ്റ് ലെവൽ ഓർഗനൈസേഷൻ ഉണ്ട് ബാങ്കിലെ ജനറൽ എം ഡിമാർ മുതൽ ഉള്ളവരും റിട്ടയർ ചെയ്ത് അപ്പോൾ അവരുടെ ഒരു അവാർഡ് കൊച്ചിയിൽ കഴിഞ്ഞവണ് ഞാനൊക്കെ അതിന് മുമ്പ് തന്നെ കൊടുത്തു ഇത്തവണ കൊച്ചിയിൽ കൊടുത്തപ്പോൾ ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് സ്പീച്ചിൽ പറഞ്ഞു അപ്പോൾ നമ്മുടെ കല്യാൺ രാമനായിരുന്നു അവാർഡ് അപ്പോൾ പുള്ളിയുടെ അദ്ദേഹത്തിൻ്റെ മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു ഇങ്ങനെയൊക്കെ കേരളത്തിൽ സൗകര്യങ്ങളുണ്ടെന്ന് ഞങ്ങൾക്ക് പോലും അറിയില്ല എന്നാണ് അപ്പോൾ ഞങ്ങൾ എത്തുന്നതിലും കുറവുണ്ട് നിങ്ങൾ ഞങ്ങളെ സഹായിക്കുന്നതിലും നമ്മളെ ഒന്നിച്ചാണല്ലോ ചെയ്യേണ്ടത് നാടിന് വേണ്ടിയല്ലേ അതിലും കുറച്ച് കുറവുണ്ട് അപ്പോൾ നമ്മൾ ഒന്നിച്ചൊന്ന് ശ്രമിച്ചാൽ മറ്റേ പൊളിറ്റിക്കലായിട്ടൊക്കെ നടക്കുക ഇത്തരം കാര്യങ്ങൾ ഇന്ന സൗകര്യമുണ്ട് ബാക്കി പറഞ്ഞു സൗകര്യത്തിൽ കുറവുണ്ട് മറ്റേ ഓൺലൈൻ വർക്ക് ചെയ്യുന്നില്ല ഇത്ര പ്രശ്നങ്ങൾ അതെല്ലാം പറഞ്ഞു പക്ഷെ ഇതുണ്ട് ഇവിടെ ഇങ്ങനെ സൗകര്യമുണ്ട് ഈ നയമുണ്ട് ഇപ്പൊ എനിക്ക് തന്നെ പരാതി വരും ഇത് ഇവിടെ പ്രശ്നമുണ്ട് ചിലപ്പോൾ രാത്രി ഫോൺ വരും ഇങ്ങനെ അവിടെ പ്രശ്നമുണ്ട് അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ ഇങ്ങനെ സംവിധാനം ഉണ്ട് ഞാൻ എനിക്ക് അന്ന് ഇപ്പോൾ പഞ്ചായത്ത് നമ്പർ കിട്ടിയില്ല ഞാൻ ഉടൻ തന്നെ പഞ്ചായത്ത് പ്രിൻസിപ്പുമാൻ തദ്ദേശത്തിന് കണ്ടാലും എന്ന് പറഞ്ഞാൽ കൊടുത്താൽ അദ്ദേഹം പിന്നെ നോക്കണം മറ്റാണെങ്കിൽ ഓൺലൈനിൽ കൊടുത്താൽ ആ കമ്മിറ്റി കൂടി നടപടി എടുത്ത് ഉദ്യോഗസ്ഥരെ ശിക്ഷിക്കാൻ വരെ വകുപ്പുണ്ട് പക്ഷെ ഇത് ഈ പരാതി തരുന്നവർക്കൊന്നും അധികം അറിയുന്നില്ല ഒരു നിങ്ങൾ കൂടി അതിനകത്ത് പോസിറ്റീവായി വന്നാൽ നമ്മുടെ മാവി തലമുറയ്ക്ക് അല്ല സഹായമായിരിക്കും അത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഞങ്ങളൊരു വിശദമായ സർവേ നടത്തി അതിന് ശേഷമാണ് ഫിഫ്റ്റീൻ ആണ് നമ്മൾ ഡ്രോപ്പ് ഔട്ട് ഇത് നിർത്തി പോകുന്നത് നാഷണൽ ശരാശരി മുപ്പതാണ് എല്ലായിടത്തും കണ്ട് നമ്മൾ പൂർണ്ണമായിട്ട് അത് മാപ്പ് ചെയ്തു പിന്നെ പ്രശ്നങ്ങൾ വരുമ്പോൾ അത് ഇപ്പോൾ ചിലത് ഞങ്ങളത് നോക്കി ഓരോന്നിനും എന്താണ് ഇഷ്യൂ അപ്പോൾ ഒരു സ്ഥലത്ത് നോക്കിയപ്പോൾ ലേബർ പ്രോബ്ലം എന്നുണ്ട് ഞാൻ ഒരിക്കലും ഇൻക്ലൂഡ് തന്നെ പറഞ്ഞു ഇത്രയും പെട്ടെന്ന് ലേബർ പ്രോബ്ലം വന്നത് എന്താണെന്ന് നോക്കി ചെറിയ ശതമാനമുള്ളൂ അപ്പോൾ നോക്കിയപ്പോൾ ലേബർ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഇതിൽ ഒരു ബേക്കറി കുറച്ച് യൂണിറ്റ് ആണ് അപ്പോൾ അത് ചെയ്ത തൊഴിലാളി അങ്ങ് പോയി ചിലത് ഈ മൈഗ്രൻ ലേബർ ഇത് ഫ്ലോട്ടിംഗ് ആണല്ലോ പകരതിനുള്ള ആളെ കിട്ടിയിട്ടില്ല ഇതാണ് അല്ലേ നമ്മൾ കണ്ട ലേബർ പ്രശ്നം അതാണ് ചിലത് പിന്നെ ഈ ആവേശത്തിൽ തുടങ്ങിയിട്ടുണ്ടാവും അതിൻ്റെ മറ്റു സാധ്യത നോക്കിയിട്ടുണ്ടാവില്ല അങ്ങനെ ചില പ്രതിസന്ധി വന്നിട്ടുണ്ടാവും ചിലര് ലോൺ മറ്റു ബാങ്കിന്റെ ബാങ്കിൽ ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച എസ് എൽ ബി സി റിപ്പോർട്ടിൽ നയൻറ്റി വൺ തൗസൻഡ് കോടിയുടെ അല്ല എൺപത്താറായിരം കോടി രൂപയാണ് എം എസ് എം ഇ ലോൺ കൊടുത്തേക്കുന്നത് പുതിയത് മാത്രമല്ല നിലവിൽ അതുകൂടെ നിങ്ങൾ തന്നെ നോക്കിയാൽ കിട്ടാവുന്ന റിപ്പോർട്ടുകളുണ്ട് എക്സ്പോർട്ട് പ്രൊമോഷൻ കൗൺസിൽ ഇന്ത്യയുടെ കേരളത്തിൽ എം എസ് എമ്മിൽ ഇപ്പോൾ കൊടുത്തിരിക്കുന്ന ലോൺ എംപ്ലോയ്മെൻറ് ക്രിയേഷൻ എത്രയാണ് അപ്പോൾ അങ്ങനെ വളരെ പോസിറ്റീവായിട്ടുണ്ട് നമ്മൾ കുറവുകൾ വന്നവർക്ക് സഹായിച്ച് രക്ഷപ്പെടുത്താൻ നമ്മൾ ഞങ്ങളുടെ ഒരു കാഴ്ചപ്പാട് തന്നെ ഒരു രോഗലക്ഷണം കണ്ടാൽ അപ്പോൾ സഹായിക്കുക സിക്ക് ആയിട്ട് പിന്നെ നമുക്ക് തിരിച്ചു പിടിക്കൽ പാടായിരിക്കും അതാണ് എല്ലാ പഞ്ചായത്തിലും നമ്മളിപ്പോൾ ചെയ്യുന്നത് പഞ്ചായത്തിൽ തന്നെ നമ്മുടെ ഹെൽപ്പ് ഡെസ്ക് ഉണ്ട് രണ്ട് ദിവസം അല്ലേ രണ്ട് ദിവസം ഹെൽപ്പ് ഡെസ്ക് പഞ്ചായത്തിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ട് ബാക്കി ദിവസം ഇവരെല്ലാവരും ഫീൽഡിലായിരിക്കും ഇനിയിപ്പോൾ ഞങ്ങൾ പുതിയൊരു സംവിധാനം ഇപ്പോൾ ആലോചിച്ചിട്ടുണ്ട് നേരത്തെ ബജറ്റിലും പറഞ്ഞിരുന്നു എല്ലാ പഞ്ചായത്തിലും ഒരു പാർക്ക് പഞ്ചായത്തിന് സ്ഥലം ഉണ്ടാവുമായിരിക്കും ഉള്ള പഞ്ചായത്തുകൾക്ക് നമ്മൾ ഡെവലപ്പ് ചെയ്ത് കൊടുക്കും വ്യവസായ വകുപ്പ് ഡെവലപ്പ് ചെയ്ത് കൊടുക്കും ഇപ്പോൾ ചിലയിടങ്ങൾ പഴയത് കിടക്കുന്നുണ്ടാവും ചിലപ്പോൾ ചില ആവശ്യങ്ങൾക്കെടുത്ത കെട്ടിടങ്ങൾ ഉണ്ടാവും അത് നമുക്ക് സ്റ്റാൻഡേർഡ് ഡിസൈൻ ഫാക്ടറി ആക്കി മാറ്റാൻ പറ്റും അപ്പോൾ അങ്ങനെ ഒരു സംവിധാനം പിന്നെ നമ്മൾ പ്രൈവറ്റ് ഇൻഡസ്ട്രിയൽ പാർക്ക് ഇപ്പോൾ ഇരുപത്തിനാലുണ്ടായി ഇരുപത്തിനാലെണ്ണത്തിന് ഒരു വർഷം ഈ സാമ്പത്തിക വർഷം ഇരുപത്തിനാല് പ്രൈവറ്റ് പാർക്ക് കേരളത്തിൽ നമ്മൾ അനുമതി കൊടുത്തു അതിൽ രണ്ടെണ്ണം പ്രവർത്തനം തുടങ്ങി വളരെ ഓൺലൈനായിട്ടാണ് എല്ലാം അനുമതി അപ്പോൾ അങ്ങനെ നല്ല രീതിയിൽ സംരംഭങ്ങൾ വരുന്നുണ്ട് കുറേ ആളുകൾ തിരിച്ച് കേരളത്തിലേക്ക് വരുന്നുണ്ട് അതാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ഇവിടുത്തെ ആളുകൾക്ക് ജോലി ചെയ്യാവുന്ന മറ്റ് ഇൻഡസ്ട്രി ഐ ടി എ ഐ ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ജൂലൈയിൽ നമ്മൾ പാടുന്നത് പറഞ്ഞിട്ടുണ്ട് കൊച്ചിയിൽ ഇൻ്റർനാഷണൽ കോൺക്ലേവാണ് അതുകഴിഞ്ഞാൽ റോബോട്ടിക്സ് ഇൻ്റർനാഷണൽ നമ്മുടെ റൗണ്ട് ടേബിൾ ഇപ്പോൾ നിങ്ങൾ തിരുവനന്തപുരം നിങ്ങൾ ചില ഞാനൊക്കെ പത്രത്തിലുള്ളപ്പോൾ ഈ മഞ്ചത്തിനോടൊക്കെ പറയും ഇടയ്ക്ക് ഹ്യൂമൻ ഇൻട്രസ്റ്റ് സ്റ്റോറി വേണം അല്ലേ അപ്പോൾ നിങ്ങൾക്ക് ഹ്യൂമൻ ഇൻട്രസ്റ്റ് സ്റ്റോറികൾ കിട്ടാവുന്ന ചില സ്ഥലങ്ങൾ ഞാൻ പറഞ്ഞത് ഇപ്പോൾ നമ്മുടെ വ്യവസായ മേഖലയിൽ തന്നെയാണ് കൊച്ചിക്കാരോട് പറയും നിങ്ങളെ മേക്കർ വില്ലേജിൽ ഉറുതെ കയറിയാലും ഒരു നൂറ് സ്റ്റോറി കിട്ടും ഇപ്പോൾ എല്ലാവരും ചെയ്ത ഒരു സ്റ്റോറിയുണ്ട് നിങ്ങളെന്ന് പറഞ്ഞാൽ നിങ്ങളാണെന്നില്ല നിങ്ങളുടെ മാധ്യമങ്ങളിൽ കോഴിക്കോട് മാൻഹോളിൽ മൂന്ന് പേര് മരിച്ചില്ലേ നൗഷാദും അപ്പൊ അന്ന് ചെറുപ്പക്കാർ രണ്ട് റോബോട്ട് ഉണ്ടാക്കിയില്ലേ ഇപ്പോൾ അവർ എവിടെ നിൽക്കുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളൊക്കെ പത്രത്തിലുള്ള ഒരു ഫോളോ ഫയൽ ഉണ്ടാവും ഇപ്പോൾ അവരവിടെ നിൽക്കുന്നു കിൻഫ്രേ പോയി നോക്കിയാൽ നാനൂറ് തൊഴിലാളിയാണ് റോബോട്ട് ഉണ്ടാക്കുന്നത് നാനൂറ് തൊഴിലാളി റോബോട്ട് ഉണ്ടാക്കുകയാണ് കിൻഫ്രയുടെ അവരുടെ മാനുഫാക്ചറിങ് യൂണിറ്റിൽ ഞാൻ അപ്പോൾ രണ്ടായിരത്തി പതിനേഴ് മറ്റൊന്നാണ് കൃത്യ ഇയറക്കുന്നതിൽ കഴിഞ്ഞ ഗവൺമെൻ്റ് സമയത്താണ് അപ്പോൾ കഴിഞ്ഞ ദിവസം പാലക്കാട് ഞാൻ അതിൻ്റെ പുതിയ യൂണിറ്റിൻ്റെ കല്ലിടാൻ പോയി ഒരു പുതിയ റോബോട്ട് ഉണ്ടാക്കിയേക്കാം ഈ സ്റ്റോക്കൊക്കെ വന്ന് വീണ് പോകുന്നവരുണ്ടല്ലോ അപ്പോൾ അവർ നടക്കാൻ സഹായിക്കുന്ന റോബോട്ട് അപ്പോൾ അത് ഒരു പുതിയ ബിൽഡിങ് സംവിധാനമൊക്കെയാണ് മുന്നൂറ് പേർ അവിടെ ജോലി ചെയ്യാൻ പോകുന്നത് ഒരു വർഷം കഴിയുമ്പോൾ നാല് കുട്ടികളാ എൻജിനീയറിംഗ് നാല് പേരാണ് അപ്പോൾ അവർ പറഞ്ഞു അന്ന് മുഖ്യമന്ത്രിയായി കണ്ടപ്പോൾ ഞങ്ങൾക്ക് ടെക്നോ പാർക്കിൽ ഒരു നൂറ് സ്ക്വയർ ഫീറ്റൊരു ക്യൂബിക്കിൽ തന്നെ അവിടെ നിന്നാണ് തുടങ്ങിയത് അതല്ലായിരുന്നെങ്കിൽ ഞങ്ങൾ ഉദ്യോഗസ്ഥരായിട്ട് മാറിയത് ഏതെങ്കിലും കമ്പനിയിൽ അപ്പോൾ അവിടെ തന്നെ ഒരു ഫണ്ട് ഈ വെർച്വൽ ക്യാപിറ്റലൊക്കെ ഉണ്ട് അതിൻ്റെ ഒരാൾ പറഞ്ഞത് അദ്ദേഹമാണ് ആയത്തെ ഫണ്ട് കൊടുത്തത് അപ്പോൾ ചെന്ന് നോക്കുമ്പോൾ ഇവർ ഈ കാർഡ് ബോർഡ് പെട്ടിയുടെ മുകളിലൊക്കെ എൻ്റെ കുട്ടികളിരിക്കണേ അപ്പോൾ രാത്രി ഒരു ആറരക്കെയാണ് ചെല്ലണേ ഇദ്ദേഹം തന്നെ പറയാം ബോംബെ ഒരു വെർച്വൽ ക്യാപിറ്റലിൻ്റെ കാരണമാണ് അപ്പോൾ ഇവർക്ക് എന്ത് എത്ര വേണമെന്ന് ചോദിച്ചാൽ അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്ക് ഒരു ഇരുപത്തഞ്ച് ലക്ഷം മതി അപ്പോൾ തന്നെ ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തു അപ്പോൾ ഇവർ പറഞ്ഞ അല്ലാതിൻ്റെ പേപ്പേഴ്സൊക്കെ അത് പിന്നെ മതി അപ്പോൾ അതുമെന്ന് തുടങ്ങി അപ്പോൾ വേറൊരു വെർച്വൽ ക്യാപിറ്റലിൻ്റെ കാരണം ആ മീറ്റിങ്ങിലുണ്ട് പാലക്കാട് അയാൾ പറഞ്ഞു യഥാർത്ഥത്തിൽ നിങ്ങളൊക്കെ മുമ്പ് ഞങ്ങളവിടെ പോയതാണ് അന്ന് തന്നെ കാരണം നമ്മുടെ സ്റ്റാർട്ടപ്പ് മിഷൻ കാണിക്കും ഈ വെർച്വൽ ക്യാപിറ്റലിൻ്റെ ആയിട്ട് വന്നാൽ അപ്പോൾ അവർ ഓഫീസിൽ പോയിട്ട് പേപ്പർ ശരിയാക്കി കൊടുക്കാമെന്ന് വെച്ചു പിറ്റേ ദിവസം രാവിലെ അവർ വിളിച്ചു അപ്പോൾ ഈ കുട്ടിയോട് പറഞ്ഞു ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കിട്ടി അപ്പം ഇനി വേണ്ടെന്ന് വെച്ചാൽ വേണ്ട എനിക്ക് ഉള്ള ആവശ്യത്തിനുള്ളിൽ കിട്ടി അവിടെ നിന്നാണ് അവർ ഇതിലേക്ക് എത്തിയത് അപ്പം അങ്ങനെ അത്ര സ്റ്റോറികൾ നമ്മുടെ കുട്ടികൾക്ക് എന്തൊരു ഇൻസ്പിറേഷൻ ആയിരിക്കും പിന്നെ ഈ സ്റ്റാർട്ടപ്പിൽ എയ്റ്റി പെർസെൻറ്റേജ് ഫെയിലിയർ ആയിരിക്കും കേട്ടോ നമ്മുടെ ഇരുപത് ശതമാനമായിരിക്കും പക്ഷേ ഇത് കുറേ വലിയ തോതിൽ ഇപ്പോൾ ഞാൻ ഇന്നലെ കഴിഞ്ഞ മാസം ഉദ്ഘാടനം ചെയ്തപ്പോൾ അമേരിക്കയുടെ പത്ത് മികച്ച സ്റ്റാർട്ടപ്പുകൾ ഒന്നായി ഈ സ്റ്റാർട്ടപ്പാണ് ജെറോ റോബോട്ടിക്സ് എന്നുള്ളത് നമ്മുടെ എഐ ബെസ്റ്റ് മൂന്ന് സ്റ്റാർട്ടപ്പുകളൊന്നായിട്ട് തിരഞ്ഞെടുത്ത് അപ്പോൾ അത്തരം സ്റ്റോറികൾ നിങ്ങൾക്ക് കൊടുത്താൽ നമ്മുടെ കുട്ടികൾക്ക് കുറച്ചുകൂടി ഒരു ധൈര്യം കിട്ടും ഇതിലേക്ക് ഇറങ്ങാനായിട്ട് അല്ല നമുക്ക് അത്ര ഇപ്പം നമ്മൾ പുതിയ നയം പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ ഫ്രൂട്ട്സ് എന്നുള്ള വീര്യം കുറഞ്ഞ മദ്യം വൈൻ ഇൻഫോ പാർക്ക് ഇൻഡസ്ട്രിയൽ പാർക്കുകളിലുള്ള ഇത്തരം സൗകര്യങ്ങൾ അതെല്ലാം നമ്മൾ പ്രഖ്യാപിച്ചിട്ടുണ്ടായിട്ട് അതാത് വകുപ്പുകൾ അവരുടേതായ പൊതു കാഴ്ചപ്പാട് വന്നാൽ പിന്നെ നമ്മൾ ഇൻഡസ്ട്രി അവർക്ക് സഹായിച്ചു കൊടുക്കും ഞങ്ങളുടെ പ്രയോറിറ്റി ഇരുപത്തിരണ്ടിലതില്ല എന്നാൽ അതാത് വകുപ്പുകൾ വരുമ്പോൾ എല്ലാം ഇൻഡസ്ട്രി ആണല്ലോ അതിപ്പോൾ നമ്മുടെ അടുത്തല്ല കൂടുതൽ വരാം എന്തെങ്കിലും കയ്യിലെന്തെങ്കിലും ഉണ്ണി പറയല്ല അല്ല ഇത് വരണ്ടി നമുക്ക് നോക്കാം ഇങ്ങനെ നമ്മുടെ ചട്ടത്തിന് നിയമത്തിനകത്തു നമ്മളെല്ലാം ഇതും ചെയ്യും അത് കറക്റ്റ് നമുക്ക് ശരിക്കും നമ്മുടെ ഈ ഫ്രൂട്ട്സിൽ നിന്നും കുറേ ഇതൊക്കെ ചെയ്യാവുന്നുണ്ട് അത് നമ്മൾ അങ്ങനെ ഒരു ജോയിന്റ് ജോയിൻ്റായിട്ടുള്ള എഫർട്ട് അത്ര അങ്ങ് വന്നിട്ടില്ല എക്സൈസ് വകുപ്പാണ് കുറച്ചത് നോക്കുന്നത് വ്യവസായ വകുപ്പിൻ്റെ എന്തെങ്കിലും കാര്യങ്ങൾ വ്യക്തത വേണമെങ്കിൽ അവരെയും കൂടിയുള്ള കമ്മിറ്റികൾ അതിനകത്ത് വർക്ക് ചെയ്യുന്നുണ്ട് ഫിനാൻസും നോക്കുന്നുണ്ട് അത്തരം മേഖലകൾ നമുക്ക് ചെയ്യാവുന്നതാണ് കേരളത്തിൽ തന്നെ പുറത്തേക്ക് അയക്കാവുന്നത് ഇവിടെ വേണ്ട പുറത്തേക്ക് അയക്കാവുന്ന പ്രത്യേകം ഒന്ന് കൊടുക്കാം അത് നോക്കാവുന്നതാണ് നമ്മുടെ മുമ്പിൽ എൻ്റെ മുമ്പിൽ പ്രത്യേക കേസില്ല ഒന്നുമില്ല ഈ തൊഴിലാളി പ്രസിഡന്റ് ആണ് ഇതാണ് ഞാൻ പറഞ്ഞില്ലേ ഞാനിത് ഞങ്ങൾ റിവ്യൂ നടത്തുമ്പോൾ മൊത്തം കാണിക്കല്ലോ ഈ എല്ലാ സർവേ സർവേയുടെ റിസൾട്ട് അപ്പോൾ അതിൽ ലേബർ പ്രോബ്ലം ചോദിച്ചപ്പോൾ ഞാനിതന്നെ ചോദിച്ചേ ഇല്ലില്ല എങ്കിലും മാത്രമല്ല കാരണം നമ്മളിതന്നെ ഇത് ഒരു നിങ്ങൾ ഞങ്ങൾ വലിയൊരു എഫർട്ട് എടുത്തിട്ടാണ് തുടങ്ങി അതിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നു പല വകുപ്പ് മന്ത്രിമാരുടെ യോഗം ചേർന്നു ചീഫ് സെക്രട്ടറി ഞാനും കൂടി പങ്കെടുത്തിട്ട് സെക്രട്ടറിമാരുടെ യോഗം ചേർന്നു ഓരോ വകുപ്പിലിപ്പോൾ നിങ്ങളെ നോക്കിയാൽ ഒരു പുതിയ സ്റ്റാർട്ടപ്പിൽ ഒരെണ്ണം നായ്ക്കുട്ടികളുടെ ഈ പുതിയത് ഉണ്ടല്ലോ ബോർഡിംഗ് അവരുടെ ബ്യൂട്ടി പാർലർ ഇത് പുതിയൊരു ശക്തിപ്പെട്ടു വരുന്നൊരു മേഖലയാണ് അത് അവർ പോകണമെന്നാണ് അനിമൽ ഹസ്ബൻഡറിയാണ് അവർ പറഞ്ഞത് ഇങ്ങനൊരു മേഖലയുണ്ട് ഇങ്ങനെ പല മേഖലകളിലും അങ്ങനെ അടുത്ത് ഒരു ട്രേഡ് യൂണിയൻ്റെ എല്ലാവരുടെയും ജോബ് അടുത്ത് സ്റ്റേറ്റ് ഓഫീസ് പേര് സി ഐ ടി ഐ ഇൻ ടി സി ബി എം എസ് എട്ട് അപ്പോൾ അവരെല്ലാവരും പറഞ്ഞു ഈ പുതിയ യൂണിറ്റിലൊന്നും ഞങ്ങളൊന്നും പോയിട്ട് ഇപ്പോൾ യൂണിയൻ ഉണ്ടാക്കി അവിടെ പ്രശ്നങ്ങളിലേക്ക് പോകുന്നില്ല അവരെല്ലാവരും ഏകണ്ടമായിട്ട് തന്നെ സപ്പോർട്ട് എല്ലാം ട്രേഡ് യൂണിയൻ ഞങ്ങൾ അവരെയും വിളിച്ചു അപ്പോൾ നമ്മൾ എല്ലാ ആളുകളെയും കൂട്ടി ചേർത്തിട്ടാണ് ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയത് സ്വാഭാവികമായിട്ടും ചില പ്രശ്നം വരും അപ്പോൾ നമ്മൾ അത് തിരുത്തി അങ്ങനെയൊക്കെ പോകുന്നു പിന്നെ നമ്മുടെ ഈ ഇവർ നല്ല മെഡിക്കറായ കുട്ടികളാണ് അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് ആദ്യമായിട്ടാണ് ഇവരെ വിളിച്ചപ്പോൾ നമ്മൾ ഇന്ത്യൻസ് ആണ് ആദ്യം വെച്ചിപ്പോൾ എക്സിക്യൂട്ടീവായി പെർമനൻ്റ് അല്ലാന്ന് പറഞ്ഞിട്ടുണ്ട് ഈ ഒറ്റ പ്രൊജക്റ്റിന് വേണ്ടിയുള്ളതാണ് നമ്മുടെ നാട്ടിലെ പ്രശ്നം പ്രൊജക്റ്റിനെടുത്താൽ പിന്നെ സ്ഥിരപ്പെടുത്തണം പ്രൊജക്റ്റിനെടുക്കുന്നവർ പ്രൊജക്റ്റിന് വേണ്ടി മാത്രമാണ് അത് നമ്മൾ ആദ്യം തന്നെ അവരോട് പറഞ്ഞു പക്ഷെ അവർ വരുന്ന പോലെ തിരിച്ചു പോകാൻ പാടില്ല അത് ഞങ്ങൾക്ക് ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്നു നമ്മൾ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിൽ ഒരു കോഴ്സ് ഉണ്ടായി ആ കോഴ്സ് ഇപ്പോൾ എല്ലാവരും കൊടുത്തിട്ട് രണ്ട് ബാച്ചായിട്ട് എല്ലാവർക്കും ആ കോഴ്സ് കൊടുത്തു ഡിജിറ്റൽ യൂണിറ്റ് സർട്ടിഫിക്കറ്റ് കഴിഞ്ഞ ദിവസം അതിനകത്ത് എക്സലൻസ് കിട്ടിയവർക്ക് മൂന്ന് ബാച്ചായിട്ട് മുഴുവൻ എക്സിക്യൂട്ടീവിനും ഒരു സർട്ടിഫിക്കറ്റ് കോഴ്സ് ഓണർ ഓണർഷിപ്പും മാനേജ്മെൻറ്റും സംബന്ധിച്ച് സർട്ടിഫിക്കറ്റ് കോഴ്സ് അതിൽ നല്ല നല്ല മോഡുകളൊക്കെ ഉള്ള നല്ല സിലബസ് ഉള്ള കോഴ്സാണ് അപ്പോൾ അതിൽ മികച്ച ഇത് കിട്ടിയവർക്ക് മുഖ്യമന്ത്രി കൂടി പങ്കെടുത്ത് കഴിഞ്ഞ ദിവസം അവിടെ നമ്മുടെ ചിപ്പൊക്കെ കൊടുത്തപ്പോൾ അവിടെ വെച്ചിട്ട് അതിൻ്റെ അവാർഡ് സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു അപ്പോൾ അവർ വന്ന പോലെ പോവില്ല അവർ ഞാൻ നമ്മുടെ കൂടെ നിന്നു വർക്ക് ചെയ്തു നന്നായി ഇടപെട്ടു തിരിച്ചു പോകുമ്പോൾ ഗവൺമെൻ്റ് ആണ് അതിൻ്റെ ഫീസിൻ്റെ പ്രധാന ഭാഗം വഹിച്ചത് ഒരു ചെറിയ ഭാഗം അവർക്കും അവരും ബെയർ ചെയ്യണം അല്ല അങ്ങനെയല്ല ചെറിയ ഭാഗം തന്നെ അവർക്ക് റെസ്പോൺസിബിലിറ്റി വേണം എന്നാൽ നല്ല ഭാഗം ഗവൺമെൻറ് തന്നെയാണ് ബെയർ ചെയ്തത് അത് ഞങ്ങളുടെ പുതിയൊരു കാഴ്ചപ്പാടാണ് ഇതുവരെ ഒരു സംവിധാനം കൊണ്ടുവരാത്തൊരു കാഴ്ചപ്പാടാണ് അപ്പോൾ അവർക്കും ഒരു താല്പര്യം കൂടും ഞങ്ങൾ വർക്ക് ചെയ്യുന്നു ശമ്പളം കിട്ടുന്നു ഒപ്പം തന്നെ ഒന്നുകൂടി അവരുടെ സ്കില്ല് അപ്ഗ്രേഡ് ചെയ്യുന്നു അത് ആദ്യമായിട്ട് നടപ്പിലാക്കിയ സംവിധാനം